നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വെട്ടത്ത് നാടിന്റെ മതേതരത്തിന്റെ പ്രതീകമായി ഒന്നര പതിറ്റാണ്ടിലേറെയായി നടത്തിവരുന്ന ഈ വർഷത്തെ വെട്ടത്ത് പുതിയങ്ങാടി യാഹുന്തങ്ങൾ ഔലിയ അവറുകളുടെ നൂറ്റി എഴുപത്തിയൊന്നാമത് വലിയ നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു. ജനുവരി ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായാണ് നേർച്ച കൊണ്ടാടുക.
വലിയ നേർച്ചയ്ക്ക് ഏകദേശം പത്താനകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പത്താനകൾ, അതുപോലെ ബാൻഡ് മേളങ്ങൾ, പിന്നെ ചീനിമുട്ട്, മാരാമാർ, അതുപോലെ നാസിക് ഡോള്, പാണ്ടിമേളം, അങ്ങനെ വിവിധ കലാരൂപങ്ങൾ കൊടിയേറ്റ വരവിൽ അണിനിരക്കും.
മുൻ വർഷങ്ങളിൽ നിന്ന് ഈ വർഷത്തെ പുതിയങ്ങാടി നേർച്ചയ്ക്ക് മാറ്റുകൂടുമെന്നാണ് സംഘാടകർ പറയുന്നത്. അൻപതിലേറെ പെട്ടിവരവുകളാണ് മൂന്ന് ദിവസങ്ങളിലായി ജാറം മൈതാനത്ത് എത്തിച്ചേരുക. പത്ത് ഗജവീരന്മാരും വാദ്യമേളങ്ങളും അറബനമുട്ടും കോൽക്കളിയും ആഘോഷത്തിന് മാറ്റുകൂട്ടും.
നൂറ്റി എഴുപത്തൊന്നാമത് യാവുന്തങ്ങളുടെ വലിയ നേർച്ച ജനുവരി ഏഴ്, എട്ട്, ഒമ്പത് തീയതികൾ നട നടക്കുന്നതിൻ്റെ മുന്നോടിയായി ഇനി അടുത്ത ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ചെറിയ കൊടിയേറ്റമാണ്. ചെറിയ കൊടിയേറ്റം ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് അമ്പാട്ട് കുടുംബത്തിലെ ഇളം തലമുറയിൽപ്പെട്ട കുമാരൻ്റെ നേതൃത്വത്തിൽ നടക്കും. അന്ന് കാലത്ത് തന്നെ ചീനിമുട്ട് സംഘത്തിന് വിശ്വാസ പരിസരത്തു നിന്നും യാറം നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ ആനയിച്ച് യാറത്തിലെത്തിക്കും. തുടർന്ന് പിന്നീടുള്ളത് വലിയ നേർച്ചേൻ്റെ കഞ്ഞിക്കാര വരവാണ്. കഞ്ഞിക്കാര വരവ് മത്സ്യ മാർക്കറ്റിൽ നിന്നും നിരവധി അരിച്ചാക്കുകളുമായിട്ട് യാറം അങ്കണത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം അത് കഞ്ഞി വിതരണം മൂന്ന് ദിവസങ്ങളും കഞ്ഞി പാർച്ച ഉണ്ടായിരിക്കുന്നതാണ്. ജനുവരി ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ കഞ്ഞി പാർച്ച ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ച ഏഴാം തീയതി ഞായറാഴ്ച രണ്ട് മണിക്ക് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും വലിയ കൊടിയേറ്റം ത്തിനുള്ള വരവ് പുറപ്പെടും. Tirur D Y S P Biju കൊടി നേർച്ച കമ്മിറ്റിക്ക് കൈമാറും. പിന്നീടുള്ള മൂന്ന് ദിവസങ്ങളിൽ വലിയ നേർച്ച ആഘോഷപൂർവ്വം നടക്കും. പെട്ടിവരവുകൾ നമ്മൾ കണക്ക് കൂട്ടുന്ന ഏകദേശം ഒരു അൻപതിൽ പരം പെട്ടിവരവുകൾ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം നേർച്ച സാധാരണത്തിലും വിപുലമായിട്ട് നടക്കാനാണ് സാധ്യത. കാരണം വരവുകൾ കൂടുതലാണ് ഇപ്പം തന്നെ കണ്ടുവരുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ പ്രത്യേകത, ചെറുകൊടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുള പൂഴിക്കുന്ന് വെള്ളാമശ്ശേരി തെക്കേടത്ത് നമ്പ്യാസിൻ്റെ വീട്ടിൽ നിന്നാണ്. അതിലെ ഇപ്പോഴത്തെ തലമുറയായ അഡ്വക്കേറ്റ് ശങ്കരൻ നമ്പ്യാസിൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ അതിൻ്റെ മുള നമ്മൾ കൊണ്ടുവരുന്നത്. അത് പാരമ്പര്യമായിട്ട് ആ തറവാട്ടുകാരാണ് അതിന് നമുക്ക് മുള തന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ആ ചെറിയ കൊടിയേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന അമ്പാട്ട് കുടുംബത്തിലെ ഇളം തലമുറയിൽപ്പെട്ട കുമാരൻ. വലിയ നേർച്ചയ്ക്ക് ഏകദേശം പത്താനകളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പത്താനകൾ, അതുപോലെ ബാൻഡ് മേളങ്ങൾ, പിന്നെ ചീനിമുട്ട്, മാലാമാർ, അതുപോലെ നാസിക് ഡോള്, പാണ്ടിമേളം, അങ്ങനെ വിവിധ കലാരൂപങ്ങൾ കൊടിയേറ്റ വരവിൽ അണിനിരക്കും. പിന്നെ മൂന്ന് ദിവസം ഈ നാട്ടിലെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമായിട്ട് നടക്കുന്ന ഈ നേർച്ചയ്ക്ക് കുടുംബ സംഗമങ്ങൾ എല്ലാ വീടുകളിലും ഇവിടെ നിന്ന് വിവാഹം കഴിച്ച് പോയ കുട്ടികളും അതുപോലെ തന്നെ ഇങ്ങോട്ട് കൊടുന്ന കുട്ടികളും ഒരുമിച്ച് ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. അത് എല്ലാ വീടുകളിലും കുടുംബ സമ സംഗമങ്ങളാണ് നടന്നു വരുന്നത്. അത് നേർച്ചേൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം കാർണിവലും മറ്റുള്ള അങ്ങനെയുള്ള എല്ലാ കുട്ടികൾക്ക് കാണാനുള്ള എല്ലാവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി പറയാം, അതുണ്ട്. അത് പിന്നെ ഈ ഒമ്പതാം തീയതി പുലർച്ചെ, പത്താം തീയതി രാവിലെ വാക്കാട് നിന്നുള്ള ചാപ്പക്കാര വരവ് ോടുകൂടി കമ്പം കത്തിക്കലെന്ന വെടിക്കെട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
കല്ലിങ്ങൽ സിദ്ദിഖ് ചെയർമാനായും കെ പി ബാപ്പു കൺവീനറായുമുള്ള നേർച്ച ആഘോഷ കമ്മിറ്റിയാണ് ഇത്തവണയും നേർച്ചയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ചെറിയ കൊടിയേറ്റം നടക്കുക.
അല്ല, കൂട്ടിച്ചേർക്കാൻ എന്തിനാ? ചാപ്പക്കര വരവ് ജാറാങ്കണത്തിൽ പത്താം തീയതി രാവിലെ അഞ്ച് മണിക്കാണ് ഇവിടെ എത്തുന്നത്. അഞ്ച് മണിക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കമ്പം കത്തിക്കൽ ചടങ്ങാണ്. ആ കമ്പം കത്തിക്കൽ ചടങ്ങോട് കൂടി നമ്മളെ പരിപാടി തീരും. നമ്മളെ നേർച്ച എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കാരിൽ തുടങ്ങി ചാപ്പക്കാരിൽ അവസാനിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു തിയറി. അപ്പോൾ അതേ രൂപത്തിൽ തന്നെയാണ് ഈ പ്രാവശ്യം നടക്കുന്നത്. ഈ പ്രാവശ്യം എന്നല്ല, എല്ലാ പ്രാവശ്യവും നേർച്ച അങ്ങനെ തന്നെ. പിന്നെ ഇത്രയും കാലം നമുക്ക് ഈ കൊറോണയും മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊറോണ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചെറുതായി പൊന്നിട്ടുണ്ടെങ്കിലും അത്ര രൂക്ഷമല്ല. പിന്നെ ജനുവരിയിൽ എല്ലാ കൊല്ലം ഇപ്പോൾ ഇത് കൊറോണ കഴിഞ്ഞ ശേഷം ജനുവരിയിൽ ആ സാധനം അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, ഇപ്രാവശ്യം നമ്മളൊന്ന് സംഭവബഹുലമായിട്ടുള്ള പരിപാടി തന്നെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരമാവധി ഈ ജനങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇതിൻ്റെ പിന്നെ ഒരു സമുദായം മാത്രമല്ല, നമ്മളെ ഈ പ്രാദേശിക സ്ഥലങ്ങളുള്ള എല്ലാ മതസ്ഥരും ഒന്നിച്ചിട്ടാണ് ഇതിനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും കൊണ്ടാണ് ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അതേപോലെ തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നടത്തുന്ന ഞങ്ങളെ ഒരു കടമ. അത് നൂറ് ശതമാനം ഞങ്ങൾ അതേപോലെ തന്നെ കൊണ്ടുനടക്കും.
ജനുവരി ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് ബി പി അങ്ങാടി മത്സ്യമാർക്കറ്റ് പരിസരത്ത് നിന്ന് അരിച്ചാക്കുകളുമേന്തിയുള്ള കഞ്ഞിക്കാരുടെ വരവ് പുറപ്പെടും. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിൽ നിന്ന് നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ ജാറം മൈതാനത്ത് ഉയർത്താനുള്ള കൊടി കൈമാറും. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കൊടിയേറ്റ വരവ് പുറപ്പെടും. മതസൗഹാർദ്ദത്തിന് കേളികേട്ട മലപ്പുറം ജില്ലയിൽ ഏറെ പേരുകേട്ട പുതിയങ്ങാടി നേർച്ചയ്ക്ക് ജില്ലയിൽ നിന്നും പുറത്തുനിന്നുമായി പതിനായിരങ്ങളാണ് പങ്കെടുക്കുക. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.